Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ നരച്ച മുടിയൊക്കെ നമുക്ക് ഹെയർ ഡൈ പാക്കൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കുന്ന ഈ സാധനം കൊണ്ട് നമുക്ക് എങ്ങനെ കറുപ്പിച്ചെടുക്കാൻ പറ്റുന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ്. നമുക്ക് വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് ഇതേപോലൊരു മുടി കറുപ്പിക്കാനുള്ളൊരു ഹെയർ ഡൈ പാക്ക് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിന് കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. നമുക്ക് എല്ലാവർക്കും വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഞാനിവിടെ കാണിച്ചു തരുന്നത്. പണ്ട് കാലത്തൊക്കെ പ്രായമാവുന്നവരിൽ മാത്രമാണ് നരച്ച് തുടങ്ങുന്നത്. ഇന്ന് അതേപോലെയല്ല, ചെറുപ്പക്കാരിലും നരച്ച് തുടങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ നമുക്ക് നാച്ചുറലായിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പിന്നീട് വളരുന്ന മുടി നല്ല കറുപ്പോടുകൂടി തന്നെ വളരാനും, അതായത് മുടിയുടെ ഒരുപാട് പ്രശ്നങ്ങൾക്കൊരു പരിഹാരമായിരിക്കും ഈ ഒരു ഹെയർ ഡൈ പാക്ക്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത്, എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വെച്ചാണ് ഉണ്ടാക്കുന്നത്, നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. അപ്പം ഞാൻ ഈ ഹെയർ ഡൈ പാക്ക് ഉണ്ടാക്കാനായിട്ട് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് ചെമ്പരത്തി പൂവാണ്. നമ്മുടെ വീട്ടിൽ എത്രയും ചെമ്പരത്തി പൂവ് കിട്ടുന്ന അത്രയും തന്നെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനൊരു ഏകദേശം ഒരു 10 ചെമ്പരത്തി പൂവോളം ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പണ്ട് കാലം മുതലേ മുടിയുടെ ആരോഗ്യത്തിനെ പരിപോഷിപ്പിക്കാനുള്ള ഒരു ചെടികളിൽ ഒന്നായിട്ട് ചെമ്പരത്തിയെ കണക്കാക്കുന്നു. ഈ ചെമ്പരത്തി പൂവും അതേപോലെ തന്നെ ചെമ്പരത്തി ഇലകളും ഇതിന് സഹായിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഞെട്ടി ഭാഗം, ഗ്രീൻ പോർഷൻ കംപ്ലീറ്റ് ഒന്ന് മാറ്റിയതിന് ശേഷമാണ് നമ്മൾ ഈ ചെമ്പരത്തി പൂവ് യൂസ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്കൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ആ പാത്രം എന്ന് പറയണത് നമ്മൾക്ക് ഗ്യാസിൽ വെച്ചിട്ട് തിളപ്പിച്ചെടുക്കാൻ, വെള്ളം തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് മാത്രമുള്ള ഒരു സ്റ്റീൽ പാത്രമാണ് യൂസ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഇതേപോലെ എല്ലാ ചെമ്പരത്തി പൂവും അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. തലയിൽ താരനൊക്കെ വന്ന സമയത്ത് നമ്മുടെ ഹെയർ ഫോളിക്കുകളൊക്കെ അടഞ്ഞ് നമുക്ക് മുടി വളർച്ച ഇല്ലാതാക്കുന്നു. ഈ ചെമ്പരത്തി പൂവാണെങ്കിലും ഇലയാണെങ്കിലും നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഹെയർ ഫോളിക്കുകളൊക്കെ അടഞ്ഞ് മുടി വളർച്ച ഇല്ലാതായിട്ടുള്ള ഫോളിക്കുകളിൽ നിന്നടക്കം നമുക്ക് മുടി വളർച്ച ഉണ്ടാവാനായിട്ട് ഈ ചെമ്പരത്തി സഹായിക്കുന്നുണ്ട്. പിന്നെ ആ പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഗ്ലാസ് വെള്ളം എന്നുള്ളത് നിങ്ങളുടെ മുടിയുടെ ലെങ്ത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നമുക്കത് തിളപ്പിക്കാനായിട്ട് വെയിറ്റ് ചെയ്യണം. ഈ ഒരു ഗ്ലാസ് വെള്ളം എന്നുള്ളത് അര ഗ്ലാസ്സായി വരുന്നത് വരെ നമുക്ക് തിളപ്പിച്ച് കുറുക്കി കൊണ്ടുവരണം. അങ്ങനെ വന്നാൽ മാത്രമേ ഇതിൻ്റെ ഫുൾ ബെനിഫിറ്റ്സ് നമുക്ക് ആ വെള്ളത്തിലേക്ക് ഇറങ്ങി വരികയുള്ളൂ. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് എൻ്റെ Jilz World എന്ന വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാനിടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പിന്നെ ഇതുപോലെ വേറെ ഇലകൾ വെച്ചിട്ടും പൂക്കൾ വെച്ചിട്ടൊക്കെ ഞാൻ ഹെയർ ഡൈ പാക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോസൊന്നും കണ്ടിട്ടില്ലാത്തവർ അത് പോയി കാണണം. പിന്നെ നിങ്ങൾക്ക് ഏതാണ് വളരെയധികം യൂസ്ഫുള്ളായിട്ട് തോന്നുന്നതെങ്കിൽ അത് വെച്ചിട്ട് നിങ്ങൾക്ക് ഹെയർ ഡൈ പാക്ക് ഉണ്ടാക്കാവുന്നതാണ്.
പിന്നെ ഈ ചെമ്പരത്തി നമ്മൾ താളിയായിട്ടും അതേപോലെ തന്നെ താളി പൊടിയായിട്ടൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ഈ ചെമ്പരത്തി പൂവ് യൂസ് ചെയ്തിട്ട് നമ്മൾ താളിയായിട്ടാണെങ്കിലും അതേപോലെ തന്നെ മിക്സിയിൽ അരച്ചിട്ടാണെങ്കിലും ഇതേപോലെ തന്നെ ജ്യൂസാക്കിയിട്ട് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിലും നമ്മുടെ തലയുടെ മുടിയിഴകൾക്ക് ആവശ്യമായിട്ടുള്ള പോഷണം നൽകുകയും അതുവഴി മുടി കൊഴിച്ചിലും താരനൊക്കെ മാറ്റി നല്ല കരുത്തോടു കൂടി തന്നെ മുടി വളരാൻ സഹായിക്കുകയും ചെയ്യുന്നു. ചെമ്പരത്തിയിൽ അടങ്ങിയിരിക്കുന്ന അമിനോ ആസിഡുകൾ നല്ല കണ്ടീഷണറായിട്ടും നമ്മുടെ മുടീനെ മാറ്റാനായിട്ട് സഹായിക്കുന്നു. പിന്നെ ഇതേപോലെ മുടി കൊഴിച്ചിലുള്ളവർക്ക് ചെമ്പരത്തിയോടൊപ്പം തന്നെ കുറച്ച് തൈരും കൂടെ ചേർത്തിട്ട് നമുക്ക് ഹെയർ മാസ്കായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇത് കൊണ്ട് ഉപയോഗിച്ചിട്ട് ഈ വെള്ളം ഉപയോഗിച്ചിട്ട് നമ്മൾ ഹെയർ ഡൈ പാക്ക് ഉണ്ടാക്കുന്നത് വഴി നമുക്ക് മുടി കറുക്കുന്നതിനോടൊപ്പം തന്നെ താരനും മുടി കൊഴിച്ചിലൊക്കെ മാറ്റി നല്ല കരുത്തോടു കൂടിയിട്ടുള്ള മുടി വളരാനായിട്ട് സഹായിക്കുന്നു. കൂടുതൽ മുടി കൊഴിച്ചിൽ മാത്രമായിട്ടുള്ളവർക്ക്, നരയില്ലാതെ മുടി കൊഴിച്ചിൽ മാത്രമായിട്ടുള്ളവർക്ക് ഇത് കുറച്ച് പൂവെടുത്തതിന് ശേഷം മിക്സർ ജാറിലിട്ടിട്ട് അരച്ചെടുക്കുക. അതിനോടൊപ്പം തന്നെ കുറച്ച് കറ്റാർ വാഴയും അതേപോലെ തന്നെ കുറച്ച് തൈരും കൂടെ ചേർത്ത് നമുക്ക് തലയിൽ അപ്ലൈ ചെയ്ത് ഒരു മണിക്കൂർ നേരം കുളിക്കുന്നതിന് മുന്നേ അപ്ലൈ ചെയ്യണം. അതിനുശേഷം നമുക്ക് ചെറു ചൂടുവെള്ളത്തിൽ കഴുകി ഏതെങ്കിലും ഒരു മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് കഴുകി കളയാവുന്നതാണ്. നമുക്ക് തല നരച്ച് വരുന്നവർക്കും അതേപോലെ തന്നെ പാരമ്പര്യമായിട്ട് നരയുള്ളവർക്കൊക്കെ ഇത് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ പൂർണ്ണമായിട്ട് തന്നെ നര മാറ്റാനും അതേപോലെ തന്നെ പിന്നീട് വളരുന്ന മുടിയിഴകൾ നല്ല കറുത്തിരുണ്ട് വരാനൊക്കെ സഹായിക്കും. ഇപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം വെച്ച വെള്ളം തിളച്ച് വറ്റി ഒരു ഗ്ലാസ് എന്നുള്ളത് അര ഗ്ലാസ്സായി മാറിയിട്ടുണ്ട്. ആ സമയം വരെയാണ് നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഈ വെള്ളത്തിൻ്റെ കളറ് കണ്ടാൽ തന്നെ മനസ്സിലാവും അതിലേക്ക് നല്ല ഡാർക്ക് കളറായിട്ട് വന്നിട്ടുണ്ട്. ചെമ്പരത്തിപ്പൂവിൻ്റെ കളറ് കംപ്ലീറ്റ് ആ വെള്ളത്തിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. അതിൻ്റെ ഫുൾ ബെനിഫിറ്റ്സ് നമുക്ക് വെള്ളത്തിലേക്ക് കിട്ടിയിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യണം. ചൂടാറിയതിന് ശേഷം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഒരു അരിപ്പ് ഉപയോഗിച്ചൊന്ന് അരിച്ചെടുക്കേണ്ടതാണ്. നല്ല കൊഴുത്ത വെള്ളമാണ്, നല്ല വഴുപ്പോട് കൂടിയിട്ടുള്ള വെള്ളമാണ്. നമുക്ക് അരിപ്പെടുത്ത് അരിച്ചെടുക്കുന്ന സമയത്ത് അതിൻ്റെ ഫുൾ വെള്ളം നമുക്ക് കിട്ടുന്നതിനായിട്ട് ഏതെങ്കിലും ഒരു സ്പൂണോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്പാച്ചിലോ എന്തെങ്കിലും ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഫുള്ളായിട്ടുള്ള വെള്ളം നമുക്ക് പാത്രത്തിലേക്ക് ലഭിക്കുന്നതാണ്. ഈ ചെമ്പരത്തി പൂവാണെങ്കിലും അല്ലെങ്കിൽ ചെമ്പരത്തി ഇലയാണെങ്കിലൊക്കെ നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്യണ സമയത്ത് മുടിയുടെ റൂട്ടിന് വളരെയധികം സ്ട്രോങ് ആക്കുകയും അതുവഴി മുടി കൊഴിച്ചിലില്ലാതെയാക്കുകയും ചെയ്യുന്നു. അതുമാത്രമല്ല നമുക്ക് അകാല നരയെ തടയാനും സഹായിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ വേറൊരു ഭാഗത്തേക്ക് മാറ്റി വെച്ചതിന് ശേഷം ഒരു ഇരുമ്പ് ചീഞ്ചട്ടിയാണ് എടുക്കുന്നത്. ഇരുമ്പ് ചീഞ്ചട്ടിയാണ് കൂടുതൽ ബെറ്റർ. അതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ നെല്ലിക്കാപ്പൊടിയും അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ മൈലാഞ്ചി പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മാത്രമാണ് ഞാനിത് ഉണ്ടാക്കി കാണിക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ അളവ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി എടുക്കാവുന്നതാണ്. പിന്നെ അതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചെമ്പരത്തി പൂ കൊണ്ടുണ്ടാക്കി വെച്ചിട്ടുള്ള ജ്യൂസ് അതിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കണം. കൂടുതലായിട്ട് ഒഴിച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ വെള്ളം ലൂസായി കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ പിന്നെ വീണ്ടും പൊടിയിട്ട് നമുക്ക് കൂടുതലായി വരും. അതിനുവേണ്ടി നിങ്ങൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് മാത്രം ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുക.
പിന്നെ ഇതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അപ്പോൾ തന്നെ യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല. നമ്മളത് ഒരു ദിവസം വെച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുന്നത്. കുളിക്കുന്നതിന് ചുരുങ്ങിയത് ഒരു അരമണിക്കൂർ മുന്നെങ്കിലും നമുക്ക് തലയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം എന്തെങ്കിലും ഒരു പ്ലാസ്റ്റിക് റാപ്പർ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് തല നന്നായിട്ട് പൊതിഞ്ഞ് കെട്ടുക. അല്ലെങ്കിൽ പെട്ടെന്ന് തല ഡ്രൈ ആയി കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ നമുക്ക് കറക്റ്റായിട്ടുള്ള ബെനിഫിറ്റ്സ് കിട്ടില്ല. പിന്നെ ഇത് ഫസ്റ്റ് യൂസിൽ തന്നെ നമുക്ക് കംപ്ലീറ്റ് റിസൾട്ട് കിട്ടില്ല. കാരണം നമ്മൾ കുറച്ച് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണം. ഫസ്റ്റ് യൂസിൽ തന്നെ കുറച്ചൊക്കെ കറുപ്പ് വരുമെങ്കിലും നമുക്ക് പിന്നീട് വളരുന്ന മുടി വീണ്ടും കറുപ്പാവാനായിട്ട് ആഴ്ചയിൽ 3 പ്രാവശ്യമെങ്കിലും ഇത് ആദ്യത്തെ പ്രാവശ്യങ്ങളിൽ യൂസ് ചെയ്യണം. പിന്നെ അത് ആഴ്ചയിൽ 2 പ്രാവശ്യമായിട്ടും പിന്നെ ആഴ്ചയിൽ 1 പ്രാവശ്യമായിട്ടും നമുക്ക് കുറച്ച് കുറച്ച് വരാവുന്നതാണ്. അതിനുശേഷം 2 ആഴ്ചയിലൊരിക്കൽ, പിന്നെ മാസത്തിലൊരിക്കൽ, അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് കുറച്ച് മാസങ്ങൾ യൂസ് ചെയ്താൽ തന്നെ നമുക്ക് കറുത്തിരണ്ട മുടി കിട്ടുന്നതാണ്. ഞാനൊരു പാത്രം എടുത്ത് അടച്ചു വെച്ചതിന് ശേഷം ഒരു ദിവസം കഴിഞ്ഞതിന് ഒരു ഓവർനൈറ്റ് വെച്ചതിന് ശേഷമാണ് ഞാനിത് തുറന്ന് നോക്കുന്നത്. ഇപ്പം നന്നായിട്ട് തന്നെ കറുത്ത് കളറായിട്ട് വന്നിട്ടുണ്ട്. ശരിക്കും ഹെയർ ഡൈ പാക്ക് പോലെ തന്നെ ക്ലിയർ ആയിട്ട് കറുത്ത കളറായിട്ട് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ഇത് തേക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ തലയിലുള്ള എണ്ണ കംപ്ലീറ്റ് കഴുകി കളയേണ്ടതാണ്. അതിനുശേഷമാണ് ഇത് തേച്ച് പിടിപ്പിച്ച് കൊടുക്കേണ്ടത്. പിന്നെ നമുക്ക് പാരമ്പര്യമായിട്ട് അച്ഛനും അമ്മയ്ക്കൊക്കെ ഇതേപോലെ വരുന്നുണ്ടെങ്കിൽ, തല നരച്ച് വരുന്നുണ്ടെങ്കിൽ ചെറുപ്പ കുട്ടികൾക്ക് പോലും ഇത് നരയ്ക്കുന്നതിന് മുന്നേ തന്നെ യൂസ് ചെയ്യാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് പിന്നീട് വരുന്ന നരയെ പൂർണ്ണമായിട്ട് ഒഴിവാക്കാനായിട്ട് പറ്റും. നരച്ച മുടി ഉണ്ടെങ്കിൽ നമുക്ക് ഇത് അപ്ലൈ ചെയ്യുന്നതോടൊപ്പം തന്നെ നരച്ച മുടി ഇല്ലാതെയാവുകയും പിന്നീട് വളരുന്ന മുടി നല്ല കറുത്ത മുടിയോടുകൂടി തന്നെ വളരാനും സഹായിക്കുന്നു. ഇതുപോലെ തന്നെ പനിക്കൂർക്കയില ഉപയോഗിച്ചും അതേപോലെ തന്നെ തുളസി, ചെമ്പരത്തിയില ഇതൊക്കെ ഉപയോഗിച്ചിട്ടൊക്കെ ഹെയർ ഡൈ പാക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഏതാണ് ബെനിഫിറ്റ് എന്ന് തോന്നുന്നെങ്കിൽ നിങ്ങൾ അതുപോലെ വെച്ച് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബായ്.